മലയോര മേഖലയിലെ ജനങ്ങൾ വളരെ ആശങ്കയിലാണ്. 15 ദിവസം മുമ്പാണ് ഒരു കടുവ ഗഫൂർ എന്ന് പറയുന്ന ഒരു ചെറുപ്പക്കാരനെ കൊലപ്പെടുത്തിയത്. അതിനുശേഷം 15 ദിവസമായിട്ട് ആ കടുവയെ പിടിക്കുന്നതിന് വേണ്ടി വനം വകുപ്പ് ഏറ്റവും പ്രഗത്ഭരായ കേരളത്തിലെ ഈ രംഗത്ത് പ്രവർത്തിക്കുന്നവരാണെന്ന് പറയുന്നു, തെരച്ചിലാണ്. പക്ഷെ 15 ദിവസമായിട്ടും കടുവയെ പിടിക്കാൻ കഴിഞ്ഞിട്ടില്ല. കൂടുകൾ വെക്കുന്നു, ക്യാമറ വെക്കുന്നു, റിസൾട്ട് ഉണ്ടായിട്ടില്ല. ഇന്ന് കടുവയെ പിടിക്കുന്നതിന് വേണ്ടി വെച്ച കൂട്ടിൽ ഇന്ന് പുലിയെ വനം വകുപ്പ് പിടിച്ചിരിക്കുകയാണ്. യഥാർത്ഥത്തിൽ ആശ്വാസമാണ്, അതിലേറെ ആശങ്കയുമാണ്. ആശ്വാസം എന്ന് പറയുമ്പോൾ ഒരു പുലി അകത്തായി എന്നുള്ളത്, കൂട്ടിനകത്ത് കയറി എന്നുള്ളത് വളരെ ആശ്വാസം. പക്ഷെ ഉണ്ടാക്കുന്ന ആശങ്ക എന്ന് പറയുന്നത് കടുവ അവിടെ തൊട്ടടുത്ത് തന്നെ 3 ദിവസങ്ങളിലായി വനംവകുപ്പിന്റെ ക്യാമറയിൽ കണ്ടുകൊണ്ടിരിക്കുന്നു. കടുവ അവിടെ സ്വൈരവിഹാരം നടത്തുന്നു. ഇപ്പൊ പുലി കൂടി അവിടെ ഉണ്ട് എന്ന് പറയുന്നു. ഞാൻ ഇന്നലെ സന്ദർശിച്ചപ്പോൾ യഥാർത്ഥ ജനങ്ങൾ എന്നോട് പറഞ്ഞു, ഇവിടെ പുലികളുണ്ട്, ഒന്നല്ല ഒന്നിലധികം പുലികളുണ്ട്, കടുവകളും ഒന്നിലധികമുണ്ട്. പക്ഷെ ഞാൻ ജനങ്ങളുടെ ഒരു ആശങ്കയായിട്ട് മാത്രമേ അപ്പോൾ കണ്ടുള്ളൂ. പക്ഷെ ഇന്ന് പുലി ഉണ്ട്, പുലിയെ പിടിച്ചിരിക്കുകയാണ്. അപ്പൊ അതിനകത്ത് ഞാൻ സൂചിപ്പിക്കുന്നത് യഥാർത്ഥത്തിൽ അവിടെ നടത്തുന്ന ഈ ഒരു ഓപ്പറേഷൻ, കടുവയ്ക്ക് വേണ്ടിയുള്ള ഈ ഓപ്പറേഷൻ വളരെ വിപുലമായിക്കൊണ്ട് ആ പ്രദേശത്തുള്ള കടുവയായാലും പുലിയായാലും ഒക്കെ തന്നെ പിടിക്കാനുള്ള ശ്രമം വനം വകുപ്പിന്റെ ഭാഗത്തുനിന്നുണ്ടാവണം. ജനങ്ങൾ അത്ര ആശങ്കയിലാണ്. പുലിയെ പിടിച്ചു എന്ന് പറയുമ്പോൾ ഇനി കടുവ അവിടെ നിൽക്കുകയാണ്, പുലി എത്ര ഇനി ബാക്കിയുണ്ട് എന്നറിയാത്ത അവസ്ഥയാണ്. കാട്ടുപോത്തിന്റെ കുത്തേറ്റ് 2 വർഷം മുമ്പ് ഒരാൾ മരിച്ചത് ഇതേ പഞ്ചായത്തിൽ വെച്ചാണ്. അപ്പൊ ഈ രീതിയിൽ കാര്യങ്ങൾ പോകുമ്പോഴും വനം വകുപ്പ് കാണിക്കുന്നത് വളരെ ഗുരുതരമായ അനാസ്ഥയാണ്. ഞാനിന്ന് വനം വകുപ്പ് ഉദ്യോഗസ്ഥരുമായി ബന്ധപ്പെട്ടപ്പോൾ അവരെന്റെ അടുത്ത് പറഞ്ഞത് ഈ കൂട്ടിലകപ്പെട്ട പുലിയെ നെടുങ്കയത്ത് കൊണ്ടുവിടുന്നു എന്നുള്ളതാണ് ഏറ്റവും ഗൗരവതരമായ കാര്യം. നെടുങ്കയത്തെ കരുളായി വനത്തിൽ കൊണ്ട് വിടുകയാണ് എന്നാണ് പറയുന്നത്. എന്റെ അടുത്ത് ഇന്ന് ചിലർ പറഞ്ഞത് ഏതാനും ആഴ്ചകൾക്ക് മുമ്പ് മഞ്ചേരിയിൽ നിന്ന് പിടിച്ച പുലിയെ നെടുങ്കയത്താണ് കൊണ്ടുവിട്ടത്. അപ്പൊ ആ പുലിയാണോ ഇവിടെ വന്ന പുലി എന്നറിയില്ല. ഞാൻ പറഞ്ഞു വരുന്നത് നെടുങ്കയം എന്ന് പറയുന്നതും കരുളായി വനം എന്ന് പറയുന്നതും ഈ പ്രദേശത്ത് ചോക്കാട്, കാളികാവ്, കരുവാരക്കുണ്ട് തുടങ്ങിയ പ്രദേശങ്ങളിലെത്താൻ 10-15 കിലോമീറ്റർ മതി വനമേഖലയിലൂടെ. അപ്പൊ അങ്ങനെയുള്ളൊരു സാഹചര്യം വനം വകുപ്പിനെ ഇതൊക്കെ നന്നായിട്ട് അറിയുമ്പോഴും പിടിച്ച പുലിയെ വീണ്ടും തൊട്ടടുത്തുള്ള കാടുകളിൽ കൊണ്ടുവിടാനുള്ള തീരുമാനം വനം വകുപ്പ് ഉപേക്ഷിക്കണം. അത് ജനങ്ങളിൽ വളരെ വലിയ ആശങ്ക ഉണ്ടാക്കും. കടുവയെ പിടിച്ച കടുവ ഒരാളെ കൊലപ്പെടുത്തിയപ്പോൾ തന്നെ ജനങ്ങളുടെ എല്ലാ രീതിയിലുള്ള നിയന്ത്രണം വിട്ടതാണ്. അപ്പൊ ഇത്തരത്തിൽ വളരെ ലാഘവത്തോടു കൂടി പിടിക്കുന്ന പുലി ഒരു സ്ഥലത്ത് ഒരു കാടിന്റെ ഒരു ഭാഗത്ത് പിടിക്കുന്നു, ആ കാടിന്റെ മറുഭാഗത്ത് ഏതാനും കിലോമീറ്ററുകൾക്ക് അപ്പുറത്ത് കൊണ്ടുവിടുന്നു. എന്നിട്ട് വീണ്ടും പുലിയെ പിടിക്കാനും കടുവയെ പിടിക്കുവാനും വനം വകുപ്പ് രാത്രിയും പകലും തെരച്ചിൽ നടത്തുന്നു എന്ന് പറയുന്നു. എന്തൊരു വൈരുദ്ധ്യമാണത്! അതുകൊണ്ട് വനം വകുപ്പ് നിർബന്ധമായും പിടിച്ച പുലിയെ ഒരു കാരണവശാലും ഇതുമായി ബന്ധപ്പെട്ട കാടുകളിൽ അടുത്ത് വിടുന്ന ഒരു സാഹചര്യം ഉണ്ടാവരുത്. അത് ജനങ്ങൾക്കിടയിൽ വലിയ ആശങ്ക ഉണ്ടാക്കുന്നുണ്ട്. അതോടൊപ്പം തന്നെ ഈ ഓപ്പറേഷൻ കൂടുതൽ ശക്തിപ്പെടുത്തണം. കാരണം ഒരു കാര്യം വ്യക്തമായി, കടുവയെ കൂടാതെ മറ്റു വന്യമൃഗങ്ങളും യഥേഷ്ടം സ്വൈരവിഹാരം നടത്തുന്നു എന്നുള്ളത് വളരെ ആശങ്കയും പ്രയാസവും ഉണ്ടാക്കുന്ന ഒരു കാര്യമാണ്. ജനങ്ങൾ ഭീതിയിലാണ്. അതുകൊണ്ട് ശക്തമായ ഇടപെടലുകൾ വനം വകുപ്പിന്റെ ഭാഗത്തുനിന്നുണ്ടാവണം എന്ന് ഞാൻ ആവശ്യപ്പെടുക. അത് പ്രായോഗികമായി ജനങ്ങളെ ബോധ്യപ്പെടുത്താനുള്ള കാര്യങ്ങളാണ് മുഖ്യമന്ത്രിയുടെ ഭാഗത്തുനിന്നുണ്ടാവുന്നത്. മുഖ്യമന്ത്രി ജനങ്ങളെ വിഡ്ഢികളാക്കുന്ന രീതിയിൽ ആ പ്രസ്താവന നടത്തിക്കൊണ്ടിരിക്കുന്നത്. വനംവകുപ്പോ പുലിയുടെ ശരീരത്തിൽ ഒരു രോമം പോലും ഒരു കുഴപ്പം പറ്റാതെ നന്നായി ഭക്ഷണം കൊടുത്ത് തൊട്ടടുത്ത കാടിൽ കൊണ്ടുവരാൻ എത്ര സുരക്ഷിത മാർഗത്തിൽ കൊണ്ടുചെന്നാക്കാൻ പറ്റുമെന്നാണ് ആലോചിക്കുന്നത്. ഏറ്റവും ചുരുങ്ങിയത് ഞങ്ങളുടെ ആവശ്യമൊക്കെ മറ്റു പലതുമാണ്. ഞങ്ങൾ ജീവനോടെ ഇത്തരം വന്യമൃഗങ്ങളെ പിടികൂടരുത് എന്ന് തന്നെ വനം വകുപ്പ് ഉദ്യോഗസ്ഥരോട് പറഞ്ഞതാണ്. മനുഷ്യരെ കൊല്ലുന്ന മൃഗങ്ങളെ ഇത്തരത്തിൽ വനമേഖലയിൽ നിന്ന് മാറി മനുഷ്യർ വാസിക്കുന്ന സ്ഥലങ്ങളിൽ വരുന്ന മൃഗങ്ങളെ നിങ്ങൾ കൈകാര്യം ചെയ്യേണ്ട രീതി വേറെയാണ് എന്ന് ഞങ്ങൾ പറഞ്ഞതാണ്. ഏറ്റവും ചുരുങ്ങിയത് മ്യൂസിയത്തിലെങ്കിലും സൂവിലെങ്കിലും ആക്കി കഴിഞ്ഞു, ഈ സൂവിലെങ്കിലും ഉണ്ടാക്കി കഴിഞ്ഞ ആളുകൾക്ക് ആശങ്ക കുറയും. പക്ഷെ ഇതല്ല, തൊട്ടടുത്തുള്ള കാട്ടിലാണ് വിടുന്നത്. അപ്പൊ അത് തെറ്റായ നടപടിയാണ്. വനം വകുപ്പ് അതിൽ നിന്ന് പിന്മാറണം എന്നാവശ്യപ്പെടുക.
വനമന്ത്രിയായിട്ട് സംസാരിച്ചിരുന്നു.
അല്ല, ഞാൻ വനംവകുപ്പ് ഉദ്യോഗസ്ഥരോട് സംസാരിച്ചു. ഞാൻ മന്ത്രിയെ തീർച്ചയായിട്ടും വിളിക്കും. ഈ കാര്യം മുമ്പ് അദ്ദേഹത്തിന്റെ ശ്രദ്ധയിൽപ്പെടുത്തിയതാണ്. പക്ഷെ എന്നാലും ഇക്കാര്യം വീണ്ടും അദ്ദേഹത്തിന്റെ ശ്രദ്ധയിൽപ്പെടുത്തും. ഒരു കാരണവശാലും കാട്ടിൽ തന്നെ ഈ പുലിയെ വിടുന്ന സാഹചര്യം ഉണ്ടാവരുത് എന്ന് ഞാൻ അദ്ദേഹത്തോട് ആവശ്യപ്പെടുന്നു.
ഇതോടൊപ്പം.